Welcome back again. ബിനുവാണേ. ആഹാ, സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി മുന്നൂറ് അടി ഉയർത്തി സ്ഥിതി ചെയ്യുന്ന കല്യാണത്തണ്ട് മുളകരമേട് മലയുടെ മുകളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ കല്യാണത്തണ്ട് മലയുടെ മുകളിൽ നീലക്കുറിഞ്ഞി വസന്തമായി. എന്നാൽ നമ്മളിനി നീലക്കുറിഞ്ഞിയുടെ കാഴ്ചയിലോട്ട്. ഇതിലാണ് കേട്ടോ നമ്മൾ പോകുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഓഫ് റോഡാണ് ഈ വഴി. പിന്നെ വെച്ചാൽ ദാസപ്പനെ നമ്മൾ മേളിൽ ഇരുത്തിയിരിക്കുകയാണ്. ഇതിലെ കുഴപ്പമൊന്നുമില്ല, ഇതിലെ ഞാനും ദാസപ്പനും കൂടിയാണ് കയറി വന്നത്. പക്ഷേ വഴി കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവിടെ നല്ല കാറ്റായതുകൊണ്ട് ഇൻട്രോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതിൻ്റെ പേരിലാണ് ഞാനൊരു ഒഴിഞ്ഞ സ്ഥലത്ത് നിന്ന് എടുക്കുന്നത്. പക്ഷേ ഇതിലൊക്കെ ഇന്നേ ദിവസം ഒരുപാട് ഇതുണ്ട് കേട്ടോ, ഈ യാത്രകൾ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട് ഇന്നേ ദിവസം ഇവിടെ. പക്ഷെ ഇവിടെ നിന്ന് കാണാൻ അഞ്ചുരുളി ജലാശയത്തിൻ്റെ ഒരു കാഴ്ച ഭയങ്കരമാണ്. പക്ഷേ മേളിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ഈ കാഴ്ച സൗന്ദര്യം നമുക്കൊന്ന് ആസ്വദിക്കാൻ പറ്റുള്ളൂ. പക്ഷേ നല്ല മഴയുടെ സമയമാണ്, മഴയും മഞ്ഞുമാണ്. പക്ഷേ എന്നാൽ പോലും നമ്മൾ അഞ്ചുരുളി ജലാശയത്തിൻ്റെ ആ കാഴ്ച നമുക്കൊന്ന് കാണണം. അത് തന്നെയല്ല, ഇവിടെ നിന്ന് കാണുന്ന ഒരു സീനറി മോനെ. പക്ഷേ നീലക്കുറിഞ്ഞി കണ്ടുപിടിക്കാനാണ് ഇച്ചിരി പാട്. പക്ഷെ എന്നാൽ പോലും ഒന്നോ രണ്ടോ ചെടികളൊക്കെ മാത്രമേ പൂത്ത് തുടങ്ങിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നീലക്കുറിഞ്ഞി പൂത്ത് തുടങ്ങുള്ളൂ. നമ്മളങ്ങനെ ഇങ്ങോട്ട് കയറി കഴിയുമ്പം രണ്ട് ഡയറക്ഷനാണ് വഴി തിരിയുന്നത്. ഒരു വഴി ഇങ്ങോട്ടും തിരിയുന്നുണ്ട്, ഒരു വഴി ഇങ്ങോട്ടും തിരിയുന്നുണ്ട്. എന്നാൽ പോലും ഇവിടെ ഇന്നേ ദിവസം ധാരാളം വിനോദസഞ്ചാരികൾ വന്നിട്ടുണ്ട്. ആരുടെങ്കിലും നമുക്ക് ചോദിക്കാം ഇവിടെ ഏത് ഭാഗത്താണ് നീലക്കുറിഞ്ഞി നിൽക്കുന്നതെന്നുള്ളത്. പക്ഷേ ഇങ്ങോട്ടൊരു ഡയറക്ഷൻ കാണിക്കുന്നുണ്ട്, പക്ഷേ ഇങ്ങോട്ടൊരു ഡയറക്ഷനുണ്ട്. മലയുടെ ടോപ്പിലങ്ങ് വരുമ്പം നല്ലൊരു അഞ്ചുരുളി ജലാശയത്തിൻ്റെ ഒരു കാഴ്ചയാണ്. അപ്പോൾ ആ കാഴ്ച നമ്മൾ നിങ്ങളൊന്ന് കാണിക്കാം. അപ്പം നമ്മളങ്ങനെ നീലക്കുറിഞ്ഞി നിൽക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ധാരാളം നീലക്കുറിഞ്ഞികൾ ഇവിടെ ഉണ്ട്, പക്ഷെ ഒന്നും പൂത്തിട്ടില്ല. നമ്മൾ മീഡിയയിലൂടെ കാണുന്ന പോലൊന്നും ഇവിടെ നീലക്കുറിഞ്ഞി അധികം പൂത്തിട്ടില്ല. പക്ഷെ എന്നാൽ ഇവിടുന്ന് കാണുന്ന ഒരു സീനറി വേറൊരു ലെവൽ തന്നെയാണ്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന നീലക്കുറിഞ്ഞിയാണ് ഉള്ളത്. പക്ഷേ എന്നാലും ഇതിനിടയിൽ നീലക്കുറിഞ്ഞി എവിടെയോ പൂത്തു നിൽപ്പുണ്ട്.
നീലക്കുറിഞ്ഞി പൂത്തത് കാണാൻ ഒരുപാട് വിനോദസഞ്ചാരികളാണ് ഇന്ന് ഈ കല്യാണത്തണ്ട് മലകളുടെ മുകളിലെത്തിയിരിക്കുന്നത്. എന്നാൽ പോലും നീലക്കുറിഞ്ഞി പൂത്തത് കാണാതെ അവർ തിരികെ പോകുന്നു. അവരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം, നീലക്കുറിഞ്ഞി പൂത്തത് കാണാൻ സാധിച്ചില്ല. എന്നാൽ പോലും ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച വേറൊരു ലെവൽ തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നീലക്കുറിഞ്ഞി നീല വസന്തമായി, നീല പ്രദേശങ്ങളുമായി ഏകദേശം രണ്ട് ഏക്കറോളം ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശത്താണ് നീലക്കുറിഞ്ഞി പൂത്തു നിൽക്കുന്നത്. ആഹാ, എൻ്റെ മോനു മോനെ. ആയിരത്തി മുന്നൂറടി ഹൈറ്റിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് പതിനേഴ് കിലോമീറ്റർ ചുറ്റളവിലാണ് നമ്മുടെ ഈ കല്യാണത്തണ്ട് മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. അതിൽ കുറേ ഭാഗങ്ങളിൽ മാത്രമേ നീലക്കുറിഞ്ഞി പൂത്തിട്ടുള്ളൂ. ഏകദേശം രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ കല്യാണത്തണ്ട് മലനിരകൾ നീല വസന്തം ആയി മാറും. ലോകത്ത് നാനൂറ്റി അൻപതിൽ പരം നീലക്കുറിഞ്ഞികളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ അറുപത് ശതമാനവും നമ്മുടെ ഇന്ത്യയിലാണ്. നാൽപ്പത്തിരണ്ട് ഇനത്തിൽപ്പെട്ട നീലക്കുറിഞ്ഞി നമ്മുടെ ഇടുക്കി ജില്ലയിലും. പശ്ചിമഘട്ട മലനിരകളിലാണ് ഏറ്റവും കൂടുതൽ നീലക്കുറിഞ്ഞികൾ കാണപ്പെടുന്നത്.
ഇവിടെ നിന്നും കാണുന്ന ഒരു കാഴ്ച വേറൊരു ലെവൽ തന്നെയാണ്. പക്ഷേ പ്രകൃതി രമണീയമായ എത്ര സുന്ദരമാണ് നമ്മുടെ ഇടുക്കി ജില്ല. എന്നാൽ പോലും നമ്മുടെ ഇവിടുത്തെ ഈ പച്ചപ്പാണ് നമ്മളെ ഏറ്റവും അതിശയിപ്പിക്കുന്നത്. ഇവിടെ യാതൊരു വക സുരക്ഷിതമോ ഒന്നുമില്ല. നമുക്കൊന്ന് പറഞ്ഞു തരാൻ നല്ലൊരു ഗൈഡ് പോലുമില്ല. ഇവിടെ വരുന്നവർ സൂക്ഷിക്കുക, അവരവരെ തന്നെ സൂക്ഷിക്കുക. എന്നാൽ പോലും ഇവിടെ നിന്ന് കാണുന്നൊരു വൈബ് വേറൊരു ലെവല് തന്നെയാണ്. നീലക്കുറിഞ്ഞി ഏകദേശം രണ്ട് മാസം കഴിഞ്ഞാൽ ഇവിടെ നല്ല പൂത്ത് കംപ്ലീറ്റ് നീലക്കുറിഞ്ഞിയും പൂത്തും നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ വരുന്നവരൊന്ന് ശ്രദ്ധിക്കുക, യാതൊരു സുരക്ഷിതവുമില്ല, ഒന്നും തന്നെയില്ല. അവരവർ അവരവർ തന്നെ സൂക്ഷിക്കുക. അഞ്ചുരുളി ജലാശയത്തിൻ്റെ കാഴ്ച വേറെ അതിലും വേറൊരു ലെവല് തന്നെയാണ്. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ദാസപ്പൻ ഇവിടെ നനഞ്ഞ് കുളിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഇവിടെ യാതൊരു സുരക്ഷിതവുമില്ല. അവരവരെ അവരവർ തന്നെ സൂക്ഷിക്കുക. അടുത്ത വീഡിയോ വരയ്ക്കും. Bye bye.